Anywhere you go, anywhere you go, you belong.
Russell Mulcahy സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ ഇറങ്ങിയ ഒരു American horror crime mystery psycho thriller ചിത്രമാണ് റിസറക്ഷൻ. പലതരത്തിലുള്ള സൈക്കോകളെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്, ചിലർ ജീവിതത്തിൽ നേരിട്ടും കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും സൈക്കോകളെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സൈക്കോകൾ എത്ര ആക്രമിക്കപ്പെട്ടാലും മുറിവേറ്റാലും പിന്തിരിഞ്ഞ് പോകാറില്ല. ആഗ്രഹിച്ച കാര്യം നടപ്പിലാക്കിയിരിക്കും, അല്ലെങ്കിൽ മരിക്കും. ഒന്നുകിൽ മരണം അല്ലെങ്കിൽ വിജയം. അതാണ് സൈക്കോകളുടെ മൈൻഡ്. മനുഷ്യരെ പഴുതാരയാക്കുന്ന ഹ്യൂമൻ സെന്റിപേഡ് എന്നൊരു കൊടൂര ചിത്രം നിങ്ങൾ കണ്ടിട്ടില്ലേ? അതേപോലെ ഈ ചിത്രത്തിലും ഒരു psycho ഉണ്ട്. ഭക്തിമൂത്ത psycho. ഉദ്ദേശം ഒരു ദൈവത്തെ സൃഷ്ടിക്കണം എന്നാണ്. എല്ലാവരുടെയും മുന്നിൽ മാന്യനെ പോലെ നടന്ന് എല്ലാവരെയും പറ്റിച്ച് മറ്റൊരു വശത്ത് psycho ചെയ്യേണ്ട കാര്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അവന് ദൈവത്തെ നിർമ്മിക്കാൻ പറ്റിയോ? എന്തിനാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ ത്രില്ലടിച്ച് കൊണ്ടുപോകുന്ന ഈ ചിത്രം തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ചിക്കാഗോയിൽ പോലീസായി വർക്ക് ചെയ്യുന്ന ജോണിന് ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ട്. പെട്ടെന്ന് വരൂ സർ എന്ന് പറഞ്ഞ് ഒരു ഫോൺ കോൾ വരികയും തൻ്റെ ഭാര്യയായ സാറയോട് യാത്ര പറഞ്ഞ് ഡ്യൂട്ടിക്ക് പോവുകയാണ്. ആ പോകുന്നത് ഒരു കൊലപാതകം നടന്ന സ്ഥലത്തേക്കാണ്. നല്ല കോരിച്ചെറിയുന്ന മഴയും വരുന്നുണ്ട്. അവിടെ ജോണിൻ്റെ അസിസ്റ്റന്റ് പറയുന്നു, സർ, ബിൽഡിങ്ങിൻ്റെ അകത്താണ് ഡെഡ് ബോഡി ഉള്ളത്. അങ്ങനെ അകത്ത് കയറി കാര്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി. കൊല നടന്നിട്ട് നാല് ദിവസമായി, എന്നാൽ ഡെഡ് ബോഡി ഇപ്പോഴാണ് കിട്ടിയത്. എങ്ങനെയാണ് കൊന്നതെന്നറിയില്ല, ആട്ടോപ്സി ചെയ്താലല്ലേ അറിയൂ. അതിനാലിപ്പോൾ ഡോക്ടർ ബോഡി നോക്കിയിട്ട് പറയുന്നു, കൊല നടന്നിട്ട് നാല് ദിവസമായി, കൊലപ്പെടുത്തിയിട്ട് വലത് കൈ മാത്രം വെട്ടി എടുത്തിട്ട് കില്ലർ കൊണ്ടുപോയി. സംഗതി വച്ച് നോക്കുമ്പോൾ കില്ലർ ഒരു സീരിയൽ കില്ലർ psycho ആവാനാണ് സാധ്യത. അങ്ങനെ ഇപ്പോൾ മരിച്ചു കിടക്കുന്നവന്റെ പോക്കറ്റിലെ I D card വെച്ച് ആരാണ് മരിച്ചു കിടക്കുന്നത് എന്ന് മനസ്സിലാവുകയാണ്. മരിച്ചവന്റെ പേര് പീറ്റർ. അതിനുശേഷം ഈ റൂമിൽ വെളിച്ചം കുറവാണല്ലോ, കർട്ടൻ മാറ്റ് എന്ന് പറഞ്ഞ് പോയി മാറ്റുമ്പോൾ നോക്കിയാൽ he is coming, അവൻ വരുന്നു എന്ന് രക്തം കൊണ്ട് വിൻഡോയിൽ എഴുതിയിട്ടുണ്ട്. അത് കാണുമ്പോൾ കൊലയാളി psycho ഈ ഒരു കൊലപാതകം കൊണ്ട് നിർത്തില്ല, ഇനിയും കൊലപാതകം നടക്കും എന്ന് ജോണിന് മനസ്സിലാവുകയാണ്. അക്കാര്യം നേരെ പോയി ചീഫിനോട് പറയാൻ തുടങ്ങി. നാല് ദിവസം മുൻപാണ് കൊല നടന്നത്. കൊല്ലപ്പെട്ടവ പീറ്ററിന് മുപ്പത്തിമൂന്ന് വയസ്സായി. അയാൾ ഫിഷർമാനായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കൊലയാളി വിൻഡോയിൽ രക്തം കൊണ്ട് എഴുതിയതും ഒരു കൈ കട്ട് ചെയ്ത് കൊണ്ടുപോയതും ഒക്കെ വച്ച് നോക്കുമ്പോൾ അതൊരു സീരിയൽ കില്ലർ ആവാനാണ് സാധ്യത. അതേപോലെ ആ psycho കില്ലർ ഇനിയും കൊലപാതകങ്ങൾ ആവർത്തിക്കും എന്നൊക്കെ ജോൺ ചീഫിനോട് പറയുകയാണ്. അതിനുശേഷം കൊല്ലപ്പെട്ട പീറ്ററിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കുമ്പോൾ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെയാണ് വലത് കൈ psycho കട്ട് ചെയ്ത് എടുത്തതെന്ന് മനസ്സിലാവുകയാണ്. അതേപോലെ ബോഡിയിൽ റോമൻ നമ്പേഴ്സ് കത്തി കൊണ്ട് കീറി എഴുതിയിട്ടുണ്ട്. കഴുത്തിൽ ഒരു താക്കോലിൻ്റെ സിമ്പലും പതിച്ചിട്ടുണ്ട്. മരിച്ച വ്യക്തിയുടെ പോക്കറ്റിലുണ്ടായിരുന്ന താക്കോൽ ഓരോന്നായി വച്ച് ഏത് കീ ആണ് മാച്ചിങ് ആവുന്നതെന്ന് നോക്കുമ്പോൾ ഒരു കീ അതിന് മാച്ച് ആവുകയാണ്. അതൊരു ലോക്കറിൻ്റെ കീ ആയിരുന്നു. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരു വാടിയ റോസാപ്പൂ മാത്രം അതിലുണ്ട്. ഇതെന്താ സംഭവം എന്നറിയാതെ ലാബിൽ ആ റോസാപ്പൂ കൊടുത്തിട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഇത് ഈ നാട്ടിൽ വളരുന്ന പൂവല്ല, ഓസ്ട്രേലിയയിൽ മാത്രം വളരുകയുള്ളൂ. പിന്നെ ഈ പൂവ് ബോട്ടാണിക്കൽ ഗാർഡനിൽ ഉണ്ടാവും, അവിടെ പോയി ഒന്ന് അന്വേഷിച്ച് നോക്ക് എന്നൊക്കെ ലാബ് റിസർച്ചിസ്റ്റ് പറയുകയും ജോണും അസിസ്റ്റന്റും ഗാങ്ങും നേരെ ബോട്ടോണിക് ഗാർഡനിലേക്ക് ആ ഒരു റോസാപ്പൂവിനെ കുറിച്ച് മനസ്സിലാക്കാൻ പോയി നോക്കുമ്പോൾ അവിടെ psycho അവർക്ക് വേണ്ടി ഒരു കണി ഒരുക്കിയിരുന്നു. മാത്യു എന്നൊരുത്തനെ കൊലപ്പെടുത്തിയിട്ട് പുല്ലുകൊണ്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. മാത്യുവിൻ്റെ ഡെഡ് ബോഡി പരിശോധിക്കുമ്പോൾ മുൻപ് നടന്ന കൊലപാതകത്തിൽ വലത് കൈ ആണ് psycho കൊണ്ടുപോയതെങ്കിൽ ഇപ്പോൾ ഈ ശരീരത്തിൽ ഇടത് കൈ ആണ് psycho വെട്ടിയെടുത്ത് കൊണ്ടുപോയത്. മറ്റൊരു ട്വിസ്റ്റ് എന്തെന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ നടന്ന മാത്യുവിൻ്റെ കൊലയാണ് ആദ്യം psycho ചെയ്ത കൊലപാതകം. ആദ്യം കണ്ടെത്തിയത് ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്നും കിട്ടിയ പീറ്ററിൻ്റെ ഡെഡ് ബോഡി psycho ചെയ്ത രണ്ടാമത്തെ കൊലപാതകമായിരുന്നു. കൊല്ലപ്പെട്ട രണ്ട് വിക്ടിമിനും മുപ്പത്തിമൂന്ന് വയസ്സാണ്. രണ്ടുപേരും കൊല്ലപ്പെട്ടത് വെള്ളിയാഴ്ച. ബോട്ടാണിക് ഗാർഡനിൽ നിന്നും കിട്ടിയ മാത്യുവിനെ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ബിൽഡിങ്ങിൽ നിന്നും കിട്ടിയ പീറ്ററിനെ ഈ വെള്ളിയാഴ്ചയുമാണ് കൊലപ്പെടുത്തിയത്. അതേപോലെ രണ്ടുപേരുടെയും ബോഡിയിൽ റോമൻ നമ്പറിൽ കീറി മുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മാത്യുവിൻ്റെ ബോഡിയിലെ Roman number two four two seven എന്നും പീറ്ററിൻ്റെ ശരീരത്തിലെ നമ്പർ ഡബിൾ വൺ നയൻ എന്ന നമ്പറാണ് കിട്ടുന്നത്. psycho എന്തോ ഒരു കാര്യം പോലീസിനോട് പറയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് എന്താണെന്ന് മാത്രം പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ മറ്റൊരു കാര്യം എന്തെന്നാൽ ബിൽഡിങ്ങിൽ കൊല നടന്ന സ്ഥലത്ത് വിൻഡോയിൽ he is coming എന്ന് രക്തം കൊണ്ട് എഴുതിയിരുന്നില്ലേ? അത് പരിശോധിച്ചപ്പോൾ അത് മനുഷ്യ രക്തം കൊണ്ടല്ല, ഒരു ആടിൻ്റെ രക്തം കൊണ്ടാണ് എഴുതിയത് എന്ന് കണ്ടുപിടിക്കുകയാണ്. psycho എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് മാത്രം പിടികിട്ടുന്നില്ല. ആകെ കൺഫ്യൂസ്ഡായി വീട്ടിലേക്ക് പോയ ജോൺ തൻ്റെ മരിച്ചു പോയ മകനെക്കുറിച്ച് ഓർത്ത് ഫീലടിച്ച് നിൽക്കുകയാണ്. ഒരു വർഷം മുൻപ് വരെ ജോണും ഭാര്യ സാറയും മകനും സന്തോഷത്തോടെയാണ് ജീവിച്ചിരുന്നത്. ഒരു ദിവസം മകന് സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കുമ്പോൾ മകൻ ഒരു കാറിൻ്റെ അടിയിൽപ്പെട്ട് സ്പോട്ടിൽ മരിക്കുകയായിരുന്നു. അതൊക്കെ ഓർത്ത് ജോൺ കരയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം psycho മൂന്നാമതൊരു കൊലപാതകം കൂടി ചെയ്തു. ആ സ്ഥലത്തേക്ക് ജോണും അസിസ്റ്റന്റും പോയി നോക്കുമ്പോൾ ആ കാഴ്ച കണ്ട് ഞെട്ടുകയാണ്. എന്തെന്നാൽ കൊല്ലപ്പെട്ട ജെയിംസ് എന്ന വ്യക്തിയുടെ ശരീരത്തിൽ തല മാത്രമില്ല. കഴിഞ്ഞ രണ്ട് കൊലയിൽ കൈ ആണ് എടുത്തതെങ്കിൽ ഈ കൊലയിൽ ജെയിംസിൻ്റെ തലയാണ് psycho വെട്ടിയെടുത്ത് കൊണ്ടുപോയത്. അതേപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്തെന്നാൽ ഇപ്പോൾ കൊല്ലപ്പെട്ട ജെയിംസിൻ്റെ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ ജെയിംസിന് മുപ്പത്തിമൂന്ന് വയസ്സാണ്. അതേപോലെ ബാക്കി രണ്ട് പേർ പീറ്ററും മാത്യുവും കൊല്ലപ്പെട്ടതുപോലെ മൂന്നാമതായി ജെയിംസും കൊല്ലപ്പെട്ടത് വെള്ളിയാഴ്ചയാണ്. ഈ മൂന്ന് കൊലപാതകത്തിലും psycho കില്ലറിനെ കണ്ടുപിടിക്കാനുള്ള ഒരു തെളിവും കിട്ടിയില്ല എന്നതാണ് മറ്റൊരു അത്ഭുതം. പീറ്ററിൻ്റെയും മാത്യുവിൻ്റെയും ശരീരത്തിലുള്ള റോമൻ നമ്പർ മാത്രമാണ് പിടികിട്ടാത്ത ഒരു തെളിവായിട്ടുള്ളത്. ആ റോമൻ നമ്പറിൻ്റെ അർത്ഥം എന്താണെന്ന് എത്രയും പെട്ടെന്ന് ഡീകോഡ് ചെയ്ത് കണ്ടുപിടിക്കണം എന്ന് തീരുമാനിച്ച് പല തവണ ചിന്തിച്ച് ചിന്തിച്ച് ഒടുവിൽ നമ്പർ ഡീകോഡ് ചെയ്യുകയും ചെയ്തു. Double one nine two four two seven എന്ന നമ്പർ ബൈബിളിൽ അധികാരത്തിൻ്റെ നമ്പറാണ്. ആദ്യത്തെ വിക്ടിം മാത്യു ഒരു അധികാര പദവിയിൽ വർക്ക് ചെയ്യുന്നവനായിരുന്നു, ടാക്സ് കളക്ടർ ആയിരുന്നു. അതേപോലെ രണ്ടാമത്തെ വിക്ടിമായ പീറ്ററിൻ്റെ ശരീരത്തിലെ നമ്പർ ഡബിൾ വൺ നയൻ അല്ലേ? ബൈബിൾ ചെക്ക് ചെയ്തപ്പോൾ ഫിഷർമാനിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് കുറിച്ചിരിക്കുന്നത്. അതേപോലെ പീറ്ററും ഫിഷർമാൻ ആയിരുന്നു. ഇനി പീറ്റർ മരിച്ച സ്ഥലത്ത് വിൻഡോയിൽ ആടിൻ്റെ രക്തം കൊണ്ട് he is coming എന്ന് എഴുതിയിരുന്നില്ലേ? ഡബിൾ വൺ നയൻ എന്ന അധികാരത്തിൽ ചെമ്മരിയാടിനെ കുറിച്ചും പറയുന്നുണ്ട്. എല്ലാം വെച്ച് ആലോചിച്ചപ്പോൾ ഇപ്പോഴാണ് ജോണിന് ആ കാര്യം മനസ്സിലാവുന്നത്. സൈക്കോയുടെ ലക്ഷ്യം എന്തെന്നാൽ ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ മനുഷ്യരുടെ ഓരോ ശരീരഭാഗങ്ങൾ വെച്ച് യേശു ക്രിസ്തുവിനെ ഉണ്ടാക്കണം. യേശു ക്രിസ്തുവിനെ ഉണ്ടാക്കാൻ psycho ശ്രമിക്കുകയാണ്. യേശു ക്രിസ്തുവിനെ വെള്ളിയാഴ്ച കുരിശിൽ കയറ്റി. അന്നേരം യേശു ക്രിസ്തുവിന് മുപ്പത്തിമൂന്ന് വയസ്സ്. psycho ഇത് ബേസ് ചെയ്താണ് മുപ്പത്തിമൂന്ന് വയസ്സുള്ളവരെ പിടിച്ച് വെള്ളിയാഴ്ച ദിവസം മാത്രം കൊലപ്പെടുത്തുന്നത്. ഇനി മൂന്ന് വെള്ളിയാഴ്ച കൂടി കഴിഞ്ഞാൽ നാലാമത്തെ വെള്ളിയാഴ്ച ഈസ്റ്റർ ഫ്രൈഡേയാണ്. അങ്ങനെയാണെങ്കിൽ ഈസ്റ്ററിന് psycho ഓരോരുത്തരുടെയും അവയവം വെച്ച് യേശു ക്രിസ്തുവിനെ മൊത്തത്തിൽ നിർമ്മിച്ച് തീർക്കും. ഇനി വരുന്ന മൂന്ന് ഫ്രൈഡേയും മൂന്ന് പേരെ psycho പിടികൂടി കൊലപ്പെടുത്തി അവരുടെ ബോഡി പാർട്സ് എടുത്ത് യേശുവിൻ്റെ രൂപം ഉണ്ടാക്കാനായിരിക്കും പ്ലാൻ എന്നൊക്കെ ജോൺ അസിസ്റ്റന്റിനോട് പറയുകയാണ്. അല്പം കഴിഞ്ഞ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു എഫ് ബി ഐ ഏജന്റ് വരികയാണ്. നടക്കുന്ന ക്രൈംസ് വെച്ച് അത് ചെയ്യുന്നവർ എത്തരത്തിലുള്ള ആളായിരിക്കും എന്ന് കണ്ടുപിടിക്കാൻ കഴിവുള്ളവരാണ് എഫ് ബി ഐ ഏജന്റ്. ഇപ്പോൾ psycho കില്ലർ കൊലപ്പെടുത്തിയ മൂന്ന് കൊലപാതകത്തിൻ്റെ ഫയൽസൊക്കെ നോക്കിയതും സൈക്കോയ്ക്ക് ഇരുപത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായം ഉണ്ടാകും. അവൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നവനായിരിക്കും. അതേപോലെ ആളൊരു തീവ്ര മതവിശ്വാസി ആയിരിക്കും എന്നൊക്കെ psycho കില്ലറിനെ കുറിച്ച് എഫ് ബി ഐ ഏജന്റ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ psycho ഒരു ഫാക്സ് അയക്കുകയാണ്. അത് എടുത്ത് വായിച്ചെങ്കിലും പ്രത്യേകിച്ച് ഒന്നും മനസ്സിലായില്ല. എന്നാൽ അവസാനം അതിൽ മൂന്നാമത്തെ കൊലപാതകം ഞാൻ തന്നെയാണ് ചെയ്തത് എന്ന് ലാഘവത്തോടെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ വായിച്ചിട്ട് psycho ഇതൊക്കെ ഒരു കളിയായി എടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കില്ലറിനെ കണ്ടുപിടിക്കണം. psycho ചെയ്ത കൊലപാതകം പോലെ ഇതിനു മുൻപ് ഇതേ രീതിയിൽ കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഫയൽ എഫ് ബി ഐ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എനിക്ക് എടുത്തു താ എന്ന് ജോണ് എഫ് ബി ഐ ഏജൻറ്റിനോട് ചോദിക്കുമ്പോൾ ശരി ഞാനതൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു visiting card F B I agent ജോണിന് കൊടുത്തിട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ psycho അയച്ച ഫാക്സ് വായിച്ച് അതിലൊരു വേർഡ് ബോൺ ആൻഡ് ജസ് എന്ന് എഴുതിയിട്ടുണ്ട്. ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ഡിക്ഷണറി തിരയുമ്പോൾ സൺ ഓഫ് തണ്ടർ എന്ന് ജോണിന് മനസ്സിലാവുകയാണ്. എപ്പോഴോ ആ ഒരു വേർഡ് ബൈബിളിൽ വായിച്ച പോലെ ജോണിന് ഒരു ഓർമ്മ വരികയാണ്. ഇനി ബൈബിൾ തപ്പി നോക്കാൻ അധികം ടൈം ഇല്ല. അതിനാൽ ബൈബിൾ എല്ലാം കലക്കി കുടിച്ച ആളെ, അതായത് ചർച്ചിലെ ഫാദറിൻ്റെ അടുത്തേക്ക് പോയിട്ട് ബോൺ ആൻഡ് ജസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് ബൈബിളിൽ തന്നെ ഉണ്ടല്ലോ. മാർക്ക് ത്രീ സെവൻറ്റി എന്ന അധികാരത്തിൽ സെബീഡിയുടെ മക്കളെയാണ് സൺ ഓഫ് തണ്ടർ എന്ന് പറയുന്നത്. മക്കളിൽ ഒരാളുടെ പേര് ജെയിംസ്, അവൻ്റെ അനിയൻ്റെ പേര് ജോൺ എന്നൊക്കെ ഫാദർ പറയുകയാണ്. മൂന്നാമതായി psycho കൊന്നവൻ്റെ പേരും ജെയിംസ് എന്നാണ്. ഇനി കൊല്ലപ്പെട്ട ജെയിംസിന് ആരെങ്കിലും അനിയൻ ഉണ്ടോ എന്ന് നോക്കാൻ ഡിപ്പാർട്ട്മെന്റിൽ എൻക്വയറി ചെയ്തപ്പോൾ ജെയിംസിന് ജോൺ എന്നൊരു അനിയൻ കൂടി ഉണ്ടെന്ന് മനസ്സിലാവുകയാണ്. ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. psycho അയച്ച ഫാക്സിൽ ഇനി അടുത്തതായി ആരെയാണോ കൊല്ലാൻ പോകുന്നതോ അതിനുള്ള സൂചനയാണ് നൽകിയത്. അടുത്തതായി മൂന്നാമത് കൊല്ലപ്പെട്ട ജെയിംസിൻ്റെ അനിയനെ ജോണിനെയാണ് കൊല്ലാൻ പോകുന്നത്. മാറിപ്പോകരുത്. നായകൻ്റെ പേരും ജോൺ, ജെയിംസിൻ്റെ അനിയൻ്റെ പേരും ജോൺ. അങ്ങനെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ജെയിംസിൻ്റെ അനിയൻ ജോൺ ഒരു ഫോട്ടോഗ്രാഫറാണ്. ജോണിനെ രക്ഷിക്കാനായി ജോൺ സ്റ്റുഡിയോയിലേക്ക് പോയി അലേർട്ടായി പതുക്കെ കയറി പോകുമ്പോൾ അവിടെ തിങ്സ് എല്ലാം ഉടഞ്ഞു കിടക്കുന്നത് കാണുകയാണ്. അസിസ്റ്റന്റിനെ പുറത്ത് നിർത്തിയിട്ട് തോക്കുമായി ജോൺ സ്റ്റുഡിയോയുടെ അകത്ത് കയറി ജോൺ ജോണിനെ തിരയുമ്പോൾ അവിടെ ജോണിനെ psycho കെട്ടിവച്ചിരിക്കുകയായിരുന്നു. രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ജോൺ അലറി കരയുമ്പോൾ ജോൺ പതുക്കെ അവിടെ എത്തി നോക്കുമ്പോൾ ജോണിൻ്റെ കാല് psycho വെട്ടിയിട്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ജോൺ മരിക്കുകയും ചെയ്തു. എന്നാൽ വെട്ടിയിട്ട കാല് psycho കൊണ്ടുപോയിട്ടില്ല. അതിനർത്ഥം psycho ഇവിടെ എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് മനസ്സിലാക്കി തിരയാൻ തുടങ്ങി. അന്നേരം psycho ശരീരം മൊത്തം മറച്ച രീതിയിൽ വസ്ത്രം ധരിച്ച് ഓടിപ്പോയി അസിസ്റ്റന്റിനെ ചവിട്ടിയിട്ട് ഓടിപ്പോവാൻ തുടങ്ങി. ഒരു വശത്ത് ജോൺ, മറ്റേ വശത്ത് അസിസ്റ്റന്റും psycho യെ തിരയാൻ തുടങ്ങി. ആ ഒരു സമയത്ത് ഇവരുടെ കൂടെയുള്ള പോലീസ് ഗ്യാങ്ങും അവിടെ എത്തുകയാണ്. ആ ഗ്യാങ്ങിനോട് അവിടെ നോക്ക്, മറ്റേയിടത്ത് നോക്ക് എന്നൊക്കെ ജോൺ ഇൻസ്ട്രക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റേ വശത്ത് വീണ്ടും psycho അസിസ്റ്റന്റിന്റെ മുന്നിലേക്ക് എത്തുകയാണ്. ഉടനെ അസിസ്റ്റന്റിന് ഷോക്ക് കൊടുത്ത് നിലത്തിട്ട് അസിസ്റ്റന്റിന്റെ ഡ്രസ്സ് എല്ലാം മാറ്റി psycho യുടെ ഡ്രസ്സ് അസിസ്റ്റന്റിന് ഇട്ടുകൊടുത്ത് കയ്യിൽ തോക്ക് പിടിച്ച് ഒരു ടാപ്പ് കൊണ്ട് കെട്ടിവിടുകയും psycho അവിടുന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. psycho യുടെ വേഷം ധരിച്ച അസിസ്റ്റന്റ് അവിടുന്ന് എഴുന്നേറ്റ് പോലീസുകാരുടെ മുന്നിലെത്തിയപ്പോൾ അത് psycho ആണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു പോലീസുകാരൻ അസിസ്റ്റന്റിന്റെ കാലിലേക്ക് വെടിവെച്ചിടുകയാണ്. എന്നിട്ട് അടുത്ത് പോയി മാസ്ക് മാറ്റുമ്പോഴാണ് അത് അസിസ്റ്റന്റ് ആണെന്ന് മനസ്സിലാവുന്നത്. ഉടനെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അസിസ്റ്റന്റിന്റെ കാലിലേറ്റ ബുള്ളറ്റ് കൊള്ളാൻ പാടില്ലാത്ത സ്ഥലത്ത് കൊണ്ടതിനാൽ കാല് മുറിച്ച് കളയാൻ ഡോക്ടർ പറയുകയാണ്. കാല് മുറിച്ചില്ലെങ്കിൽ അസിസ്റ്റന്റ് മരിച്ചു പോകും. ആ സങ്കടകരമായ കാര്യത്തിന് ശേഷം ജോൺ നേരെ ഓഫീസിൽ പോയി ഇരിക്കുമ്പോൾ psycho അടുത്ത പണി റെഡിയാക്കി വച്ചിരുന്നു. ഹോസ്പിറ്റലിലുള്ള ഡോക്ടർ ജോണിന് കോൾ ചെയ്ത് പറയുന്നു, സർ, അസിസ്റ്റന്റിന്റെ കാല് ഓപ്പറേഷൻ ചെയ്ത് മുറിച്ച് മാറ്റി വെച്ചതാണ്. എന്നാൽ ഇവിടെ കാവലിൽ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഗാർഡിനെല്ലാം അടിച്ച് നിരപ്പാക്കി ആരോ ആ കാല് എടുത്തോണ്ട് പോയി. അത് കേട്ട് ജോൺ ആകെ ഷോക്കാവുകയാണ്. നമ്മൾ എന്ത് ചെയ്തിട്ടും psycho അവൻ്റെ കാര്യം നന്നായി ചെയ്യുന്നുണ്ടല്ലോ. ജോണിനെ കൊന്നിട്ട് കാലെടുക്കണം എന്ന് കരുതിയതാണ്. എന്നാൽ അത് ജോൺ തടുത്തു നിർത്തി. ഇപ്പോൾ അസിസ്റ്റന്റിന്റെ കാൽ തന്നെ psycho കൊണ്ടുപോയി. ആകെ കലിപ്പിലായ ജോൺ നേരെ എഫ് ബി ഐ ഏജന്റിനെ കോൾ ചെയ്ത് വിളിച്ചു വരുത്തി ഒരു കഷ്ണം പീറ്റ്സ വാങ്ങിക്കൊടുത്ത് എന്ത് വന്നാലും കുഴപ്പമില്ല, ആ psycho യെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, എന്താ വഴി എന്ന് ചോദിക്കുമ്പോൾ psycho എന്താ ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടതല്ലേ, എല്ലാം മാസ്റ്റർ പ്ലാൻ ചെയ്താണ് psycho കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി അവൻ എന്താ ചെയ്യുന്നത് എന്ന് നോക്കി നടക്കാതെ psycho ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന് അന്വേഷിക്ക്, അന്നേരം psycho യെ കണ്ടുപിടിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം കിട്ടും എന്നൊക്കെ എഫ് ബി ഐ ഏജന്റ് പറയുകയാണ്. അങ്ങനെ തിരിച്ച് ഓഫീസിലെത്തിയ ജോണിന് psycho യുടെ ഒരു ഓഡിയോ കാസറ്റ് വന്നിരിക്കുകയാണ്. ആ കാസറ്റ് പ്ലേ ചെയ്തപ്പോൾ അതിൽ psycho യുടെ വോയിസ്, ഏയ് മിസ്റ്റർ ജോൺ, ഞാൻ ജോണിൻ്റെ കാലെടുക്കാൻ നോക്കിയപ്പോൾ നീ അത് തടഞ്ഞു. ദൈവം എൻ്റെ കൂടെയാണ്. കണ്ടില്ലേ, എനിക്ക് ആവശ്യമുള്ളത് നിന്റെ അസിസ്റ്റന്റിൻ്റെ ശരീരത്തിൽ നിന്നും കിട്ടി. നീ എൻ്റെ വഴിയിൽ വന്നത് തെറ്റല്ലേ? അതിനാൽ നിനക്ക് പണിഷ്മെൻറ്റ് തന്നില്ലെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? ഇനി കുറച്ചു നേരത്തിനുള്ളിൽ നിന്റെ ഭാര്യ സാറയുടെ കാറ്റ് പോകും, അവളെ ഞാനങ്ങ് കാലാപുരിയിലോട്ട് തട്ടും എന്നൊക്കെ ആ കാസറ്റിൽ psycho വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കേട്ട് പേടിച്ച് വിരണ്ട ജോൺ നേരെ വീട്ടിലേക്ക് ലക്ഷ്യമാക്കി കുതിച്ചു പോയി. കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ കുറെ പോലീസുകാർ വീടിന് ചുറ്റും കൂടി നിന്നിട്ടുണ്ടായിരുന്നു. അകത്ത് ഒരു പെണ്ണും മരിച്ചു കിടക്കുന്നുണ്ട്. അയ്യയ്യോ, എൻ്റെ ഭാര്യയെ അവൻ കൊന്നോ എന്ന് വിഷമിച്ച് അലറി കരയാൻ തുടങ്ങി. എന്നിട്ട് കമിഴ്ന്ന് മരിച്ചു കിടക്കുന്നവളെ തിരിച്ചിട്ട് നോക്കുമ്പോഴാണ് ആ കാര്യം മനസ്സിലാവുന്നത്. മരിച്ചു കിടക്കുന്നത് തൻ്റെ ഭാര്യയല്ല, ഭാര്യയെ കാണാൻ വന്ന ഫ്രണ്ടുകാരിയെ അത് ജോണിൻ്റെ ഭാര്യയാണെന്ന് കരുതി psycho കൊലപ്പെടുത്തിയതായിരുന്നു. അപ്പോൾ ജോണിൻ്റെ ഭാര്യ സാറ എവിടെ എന്ന് നോക്കിയാൽ ഫ്രണ്ടുകാരി വീട്ടിൽ വരും എന്നതിനാൽ സാറ ഫ്രണ്ടുകാരിക്ക് അൽഫാമും കുബൂസും വാങ്ങിക്കാൻ കടയിൽ പോയതായിരുന്നു. അതിനാൽ സാറയ്ക്കും ഇപ്പോഴാണ് തൻ്റെ ഫ്രണ്ടുകാരി വീട്ടിൽ അൽഫാമായി കിടക്കുന്ന കാര്യം തന്നെ അറിയുന്നത്. ഭാഗ്യം കൊണ്ടാണ് തൻ്റെ ഭാര്യ സാറ രക്ഷപ്പെട്ടത്. എന്നാൽ ഒന്നും അറിയാത്ത പാവം ഫ്രണ്ടുകാരിയുടെ ജീവൻ പോയി. കലിപ്പിൻ്റെ കലിപ്പിലായ ജോൺ വിടില്ലടാ, നിന്നെ കണ്ടുപിടിക്കാതെ ഞാൻ വിടില്ല എന്ന് ഉറച്ച തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ അതിനുശേഷം psycho അയച്ച കാസറ്റിലെ സൈക്കോയുടെ വോയിസ് ക്ലിപ്പ് ടി വി ചാനലിൽ ജനങ്ങൾക്ക് കേൾപ്പിച്ചു കൊടുത്ത്, ഈ വോയിസ് ആരുടെയാണ്? നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുള്ള വോയിസ് ആണോ? ആണെങ്കിൽ ഉടനെ ആ ഒരു ക്രിമിനലിനെ കാണിച്ചു തരൂ എന്ന് ന്യൂസ് കൊടുക്കുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ ഒരു ഹോട്ടലിലുള്ള മുത്തശ്ശി പോലീസിൽ കോൾ ചെയ്ത് എനിക്കറിയാവുന്ന ഒരാളുടെ വോയിസ് ആണിത്, എത്രയും പെട്ടെന്ന് എന്നെ വന്ന് മീറ്റ് ചെയ്യ് എന്ന് പറയുകയും ജോണും അവൻ്റെ ടീമും ഹോട്ടലിലേക്ക് പോയി ആ മുത്തശ്ശിയെ മീറ്റ് ചെയ്ത് പറയൂ ആരുടെ വോയിസ് ആണിത്? അത് കേട്ട് താഴത്തെ ഫ്ലോറിൽ ഫോർ ജെ എന്ന റൂമിൽ ഒരാളുണ്ട്, അയാളുടെ വോയിസ് പോലെയുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങൾ അയാളെ മീറ്റ് ചെയ്ത് നോക്ക്. അങ്ങനെ ജോണും ഗ്യാങ്ങും കയ്യിൽ തോക്കെടുത്ത് ഫോർ ജെ എന്ന റൂം നമ്പറിൽ കയറിയപ്പോൾ അവിടെ ഒരുത്തൻ വരൂ വരൂ അകത്തേക്ക് വരൂ എന്ന് കൂളായി പോലീസുകാരെ അകത്തേക്ക് welcome ചെയ്യുകയാണ്. ഇതുവരേക്കും അത് psycho കില്ലർ ആണോ അല്ലയോ എന്നറിയില്ല. അതിനാൽ psycho അയച്ച വോയിസിലെ ഒരു ഡയലോഗ് എഴുതി ആ വ്യക്തിക്ക് കൊടുത്ത് അത് പറയാൻ പറയുകയും അയാൾ അതേപോലെ വായിച്ച് കേൾപ്പിക്കുകയാണ്. നൂറ് ശതമാനം എക്സാക്ട്ലി സൈക്കോയുടെ വോയിസും ഈ വ്യക്തിയുടെ വോയിസും മാച്ചിങ് ആവുകയാണ്. അങ്ങനെ ഉറപ്പിച്ചു ഇവനാണ് psycho കില്ലർ എന്ന് കരുതുമ്പോഴാണ് ഒരു ട്വിസ്റ്റ്. ആ വ്യക്തി ബ്ലൈൻഡാണ്. ബ്ലൈൻഡ് ആയിട്ടുള്ളവർ വിരൽ വച്ച് വായിക്കുന്ന പുസ്തകം കാണുകയാണ്. ഇതുവരെ നടന്ന കൊലകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ബ്ലൈൻഡ് ആയിട്ടുള്ള കണ്ണ് കാണാത്ത വ്യക്തിക്ക് ചെയ്യാൻ പറ്റില്ല. അതിനാൽ ഇയാൾ psycho കില്ലർ അല്ല എന്ന് മനസ്സിലാവുകയാണ്. യഥാർത്ഥത്തിൽ psycho കില്ലർ ബ്ലൈൻഡ് മാന് പണം കൊടുത്തിട്ട് വോയിസ് മാത്രം റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. അക്കാര്യങ്ങൾ ബ്ലൈൻഡ് മാൻ ജോണിനോട് പറയുകയും ചെയ്തു. പിന്നെ എന്ത് പറയാനാ, ഇപ്രാവശ്യവും പറ്റിച്ചു. ആകെ വിഷമിച്ച് psycho ആളൊരു ലെജൻഡാണ്, എങ്ങനെ നോക്കിയിട്ടും പിടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ചർച്ച ചെയ്ത് തിരിച്ചു വരുമ്പോൾ psycho അടുത്ത പണി ചെയ്തു വച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചാമതായി ഒരു കൊലപാതകം psycho ചെയ്തു വച്ചിട്ടുണ്ട്. ആ കൊല കൊല പോലെ തൂക്കിയിട്ടിരിക്കുന്ന ഇറച്ചിക്കടയിലായിരുന്നു.
മുപ്പത്തിമൂന്ന് വയസ്സുള്ള വ്യക്തി തന്നെയാണ് കൊല്ലപ്പെട്ടത്. അയാളുടെ ഇടത്തെ കാലാണ് psycho കൊണ്ടുപോയത്. അങ്ങനെ ജോൺ തിരിച്ച് സ്റ്റേഷനിലേക്ക് പോയി നിൽക്കുമ്പോൾ ഒരു പോലീസുകാരൻ വിളിച്ചിട്ട് പറയുന്നു, psycho ഇപ്പോൾ ചെയ്ത അഞ്ച് കൊലപാതകം പോലെ രണ്ടര വർഷം മുൻപ് ഇതേപോലെ ഫിലിപ്സ് എന്നൊരാളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. കൊലയാളി ആരാണെന്ന് ഇതുവരെ കണ്ടിട്ടില്ല. എന്നാലും ഫിലിപ്സിനെ കൊലപ്പെടുത്തിയ രീതിയും ഇപ്പോഴുള്ള കൊലപാതകത്തിന്റെ രീതിയും ഒരേപോലെയുണ്ട്. മൂന്ന് ദിവസം മുൻപാണ് എഫ് ബി ഐയിൽ സംസാരിച്ച് ഈ കേസ് ഫയൽ വാങ്ങിയത് എന്നൊക്കെ പോലീസുകാരൻ പറയുകയാണ്. അത് കേട്ട് ജോണിന് ദേഷ്യം വരികയാണ്. എന്തെന്നാൽ already John F B I ഏജന്റിനോട് ഇങ്ങനെ ഒരു കൊലപാതകം മുൻപും നടന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ കേസ് ഫയൽ വേണം എന്ന് ചോദിച്ചിരുന്നതല്ലേ, അപ്പോൾ തരാതെ ഇപ്പോൾ മൂന്ന് ദിവസം മുൻപ് തന്നത് എന്തിനാ, ഇത് ചോദിച്ചേ ആവണം എന്ന് തീരുമാനിച്ച് നേരെ എഫ് ബി ഐ ഓഫീസിലേക്ക് ജോൺ പോയതും ഇവിടെയാണൊരു ട്വിസ്റ്റ്. ഇതുവരെ എഫ് ബി ഐ ഏജന്റ് ആണെന്ന് പറഞ്ഞു വന്നവൻ യഥാർത്ഥത്തിൽ എഫ് ബി ഐയിൽ ഏജന്റായി വർക്ക് ചെയ്യുന്നവനേ ആയിരുന്നില്ല. അങ്ങനെ ഒരു വ്യക്തി ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതേയില്ല. അപ്പോൾ എഫ് ബി ഐ ഏജന്റ് എന്ന് പറഞ്ഞു വന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഇതുവരെ ജോൺ അന്വേഷിച്ചു കൊണ്ടിരുന്ന സാക്ഷാൽ psycho കില്ലർ ആണ് എഫ് ബി ഐ ഏജന്റ് വേഷത്തിൽ വന്നത്. ജോണിൻ്റെ കൂടെ നിന്ന് ജോൺ സൈക്കോയെ കണ്ടെത്താൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി ജോണിനെ മണ്ടനാക്കുകയായിരുന്നു psycho കില്ലർ. ഇപ്പോൾ ഒരു കാര്യം എന്തെന്നാൽ psycho ആരാണെന്ന് മനസ്സിലായ കാര്യം സൈക്കോയ്ക്ക് അറിഞ്ഞിട്ടില്ല. അതിനാൽ സൈക്കോയെ പിടികൂടാൻ പഴയതുപോലെ ഒന്നും അറിയാത്ത ഭാവത്തിൽ സൈക്കോയെ കോൾ ചെയ്ത്, hello F B I agent sir, നിങ്ങളെ ഒന്ന് നേരിട്ട് കാണണം, സൈക്കോയെ പിടിക്കാൻ ഒരു പുതിയ പ്ലാൻ ഉണ്ട് എന്ന് പറയുകയാണ്. അത് കേട്ട് അല്പം കഴിഞ്ഞ് ദേ വരുന്നു psycho. വന്ന് കാല് കുത്തിയതും ചുറ്റിലും ഒളിഞ്ഞു നിന്ന എല്ലാ പോലീസുകാരും കൂടി സൈക്കോയെ കീഴ്പ്പെടുത്തുകയാണ്. അങ്ങനെ ജയിലിലിട്ട് സൈക്കോയെ ജോൺ ചോദ്യം ചെയ്യാൻ തുടങ്ങി. സൈക്കോയ്ക്ക് ഓൾറെഡി അറിയാം പോലീസിന്റെ കയ്യിൽ താൻ ചെയ്ത കൊലകൾക്കൊന്നും തെളിവുകൾ ഇല്ല എന്ന്. കാരണം എഫ് ബി ഐ ഏജന്റിന്റെ വേഷത്തിൽ പോയി psycho കില്ലറിന്റെ കേസ് ഫയൽ എല്ലാം psycho വായിച്ച് മനസ്സിലാക്കിയിരുന്നതല്ലേ. ഇപ്പോൾ psycho കൂളായിരുന്ന്, മിസ്റ്റർ ജോൺ, എന്നെ കുടുക്കാനുള്ള തെളിവുകളൊന്നും നിങ്ങളുടെ പക്കലില്ല. ഞാൻ കൊല ചെയ്തു എന്നതിന് എന്താ തെളിവുള്ളത്? ഒരു തെളിവും ഇല്ലാതെ ഒരാളെ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കൂടുതൽ സ്റ്റേഷനിൽ പിടിച്ചിരുത്താൻ നിങ്ങൾക്കും അധികാരമില്ല. സോ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ റിലീസ് ചെയ്യും എന്നൊക്കെ psycho പറയുകയാണ്. അടുത്തതായി സൈക്കോയെ കോർട്ടിൽ ഹാജരാക്കുകയാണ്. ഇപ്പോഴുള്ള കേസ് എന്തെന്നാൽ എഫ് ബി ഐ ഏജന്റ് ആണെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കയറി ആൾമാറാട്ടം നടത്തി എന്നതാണ്. ഇത് വലിയ കേസൊന്നുമല്ല. ആൾമാറാട്ടം നടത്തിയിട്ട് ഒരാൾക്കും അപകടം വരുത്തി വച്ചില്ലല്ലോ, അതുകൊണ്ട് ഇരുപതിനായിരം ഡോളേഴ്സ് ഫൈൻ അടച്ചിട്ട് പോയിക്കോ എന്ന് ജഡ്ജ് വിധി എഴുതുകയാണ്. അതിനുശേഷം ഗവൺമെൻറ് പ്രോസിക്യൂട്ടർ ജഡ്ജിയോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, സർ, ഈ അടുത്ത കാലത്ത് നടന്ന അഞ്ച് കൊല ചെയ്ത psycho കില്ലറാണിവൻ. അവൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ കളക്ട് ചെയ്തിട്ടില്ല, അതിനാൽ അവൻ്റെ മേൽ കേസ് ചാർജ് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് സമയം തന്നാൽ എല്ലാം കണ്ടുപിടിച്ച് ശരിയാക്കാം എന്ന് ഇവർ പറയുമ്പോൾ, ഇത് കോർട്ടാണ്, നിയമപരമായി മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ.
ഒരാൾക്ക് ജാമ്യം കൊടുത്താൽ ആറ് മണിവരെ മാത്രമേ കസ്റ്റഡിയിൽ വെക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് അയാളെ റിലീസ് ചെയ്ത് വിടണം. അത്രയും സമയത്തിനുള്ളിൽ അവനാണ് കില്ലർ എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയാൽ തെളിയിക്ക്, കേസ് ചാർജ് ചെയ്ത് കൂട്ടിയിട്ട് വാ, അല്ലാതെ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ജഡ്ജ് പറയുകയും പിന്നെ ഒന്നും നോക്കിയില്ല. ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവരും psycho കില്ലറിന്റെ ജാതകം പരിശോധിക്കാൻ തുടങ്ങി. സൈക്കോയുടെ ഫോട്ടോ ടി വി ന്യൂസിൽ കൊടുത്തിട്ട് ഇവനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയുമോ എന്നൊക്കെ പരസ്യം കൊടുത്തും ട്രൈ ചെയ്യുമ്പോൾ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫോൺ കോളുകൾ വരാൻ തുടങ്ങി. ഒന്നല്ല രണ്ടല്ല ഒരുപാട് കോൾ വരാൻ തുടങ്ങി. അതിനാൽ ആര് പറയുന്നത് ശരി ആര് പറയുന്നത് തെറ്റ് എന്ന് കണ്ടുപിടിക്കാനും പറ്റുന്നില്ല. അന്നേരം കോൾ ചെയ്ത ഒരു ലേഡി പറയുന്നു, നിങ്ങൾ psycho കില്ലർ ആണെന്ന് പറഞ്ഞ് ഒരാളെ പിടിച്ചു വച്ചിട്ടില്ലേ, അവനെ എനിക്ക് നന്നായി അറിയാം, അവൻ്റെ പേര് ഡീമസ് എന്നാണ് എന്ന് പറഞ്ഞതും കോൾ ചെയ്ത ലേഡിയുടെ നാട് എവിടെയാ എന്ന് ചോദിക്കുമ്പോൾ ഞാനും ആ കില്ലറും ഒരേ നാട്ടിലാണ് കഴിഞ്ഞത് എന്ന് പറഞ്ഞ് ആ ലേഡി ഒരു സ്ഥലം പറയുകയാണ്. രണ്ടര വർഷം മുൻപ് ഫിലിപ്സ് എന്നൊരുത്തനെ കഴുത്ത് വെട്ടിക്കൊന്ന കേസിനെ കുറിച്ച് ഒരു പോലീസുകാരൻ ജോണിനോട് പറഞ്ഞിരുന്നില്ലേ, ആ കൊല നടന്ന സ്ഥലം നേരത്തെ കോൾ ചെയ്ത ലേഡി പറഞ്ഞ സ്ഥലത്ത് നിന്നും ഇരുപത് മൈൽ അകലെയാണ്. അതിനാൽ ആ ലേഡി പറഞ്ഞത് സത്യമായിരിക്കും. അവൾ പറഞ്ഞ ഡീമസ് എന്നയാളാണ് psycho കില്ലർ. ഡീമസ് എന്നയാളുടെ ഫിംഗർ പ്രിന്റും സ്റ്റേഷനിൽ പിടിച്ചു വച്ചിരിക്കുന്ന psycho കില്ലറിന്റെ ഫിംഗർ പ്രിന്റും മാച്ചിങ് ആണെങ്കിൽ ഡീമസ് ആണ് psycho കില്ലർ എന്നതിനുള്ള തെളിവും റെഡിയാവും. അങ്ങനെ ഡീമസിന്റെ ഫിംഗർ പ്രിന്റ് അന്വേഷിക്കുന്ന ഗ്യാപ്പിൽ ആറു മണി സമയം കഴിയുകയാണ്. ഇതിനപ്പുറം സൈക്കോയെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അതിനാൽ സൈക്കോയെ റിലീസ് ചെയ്ത് വിടുകയാണ്. കോട്ടും സ്യൂട്ടും ധരിച്ച് ടിപ് ടോപ്പായി psycho പോകുമ്പോൾ പുറകെ രണ്ട് പോലീസുകാർ സൈക്കോയെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ psycho നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ടാക്സി പിടിച്ച് പോയി ലോക്കറിൽ നിന്നും ഒരു ബാഗ് എടുത്ത് നേരെ ടോയ്ലറ്റിലേക്ക് പോവുകയാണ്. പിന്നാലെ വന്ന പോലീസുകാരും എപ്പോഴാടാ അവൻ പുറത്തു വരുന്നത് എന്ന് രണ്ടുപേരും പുറത്ത് ക്ഷമയോടെ വെയിറ്റ് ചെയ്യുകയാണ്. അകത്ത് psycho എടുത്തു വന്ന ബാഗിൽ തോക്കും പിന്നെ സെക്യൂരിറ്റിയുടെ വസ്ത്രവും ഉണ്ടായിരുന്നു. സെക്യൂരിറ്റി വേഷത്തിൽ ആ ടോയ്ലറ്റിൽ നിന്നും മറ്റേ ടോയ്ലറ്റിലേക്ക് പോയി അവിടുന്ന് ഒന്നും അറിയാത്തവനെ പോലെ കൂളായി വേഷം മാറി പോവുകയും ചെയ്തു. പോലീസ് വെയിറ്റ് ചെയ്ത് മുഷിഞ്ഞതിനാൽ ഒളിഞ്ഞു നോക്കുമ്പോൾ ടോയ്ലറ്റിൽ ഇരിക്കുന്ന പോലെ സെറ്റ് ചെയ്തിട്ടാണ് psycho പോയത്. psycho അവിടെ തന്നെ ഉണ്ടെന്ന് പോലീസുകാർ വിശ്വസിക്കുകയാണ്. ഈ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഡീമസിന്റെ ഫിംഗർ പ്രിന്റ് എങ്ങനെയോ കളക്ട് ചെയ്യുകയാണ്. ആ ഫിംഗർ പ്രിന്റും സൈക്കോയുടെ ഫിംഗർ പ്രിന്റും മാച്ച് ചെയ്ത് നോക്കുമ്പോൾ രണ്ടും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാവുകയാണ്. അതായത് രണ്ടും മാച്ചിങ് ആണ്. psycho കില്ലർ ഡീമസ് ആണെന്ന് മനസ്സിലായി. ഇനി സൈക്കോയെ പിടികൂടാം എന്ന് എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയും തോക്കുമായി ടോയ്ലറ്റിന്റെ അടുത്ത് നിന്ന് ചവിട്ടി ഉടച്ചെങ്കിലും അവിടെ psycho ഡീമസ് എല്ലാവരെയും പറ്റിച്ചു എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇക്കാര്യം ജോണിനെ അറിയിച്ചപ്പോൾ ഈ സമയം കൊണ്ട് ഈ സ്ഥലം വിട്ടു പോയിട്ടുണ്ടാവില്ല എന്ന് മനസ്സിലാക്കി ജോൺ റെയിൽവേ സ്റ്റേഷനിൽ ചുറ്റിത്തിരിഞ്ഞ് അന്വേഷിക്കാൻ തുടങ്ങി. അന്നേരം ഒരു സെക്യൂരിറ്റി നടന്നു പോകുന്നത് കണ്ട് സംശയം തോന്നി, ഡാ നിക്കടവിടെ എന്ന് പറഞ്ഞതും അവൻ ഓടാൻ തുടങ്ങി. അതോടെ അവനാണ് psycho എന്ന് മനസ്സിലാക്കി പിടികൂടാൻ നോക്കുമ്പോൾ psycho തോക്കെടുത്ത് മേലോട്ട് രണ്ട് വെടിവെച്ചതും ജനങ്ങൾ പേടിച്ചു ഓടാൻ തുടങ്ങി.
ആ ഒരു അവസരം ഉപയോഗിച്ച് psycho ഡീമസ് അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്തു. നേരെ സ്റ്റേഷനിലേക്ക് പോയ ജോൺ psycho ഡീമസിൻ്റെ പാസ്റ്റ് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അഞ്ചു വർഷം മുൻപ് psycho ഒരു മിനിസ്റ്ററെ അറ്റാക്ക് ചെയ്യാൻ പോയിരുന്നു. എന്നാൽ മിനിസ്റ്റർ അത് കാര്യമാക്കാതെ സൈക്കോയ്ക്ക് എതിരെ കേസ് കൊടുക്കാതെ വെറുതെ വിടുകയായിരുന്നു. അടുത്ത രണ്ടര വർഷം കഴിഞ്ഞ് ഫിലിപ്സ് എന്നൊരുത്തനെ തലമുറിച്ച് കൊന്നിട്ടുണ്ട്. എന്നാൽ ആ കൊല ചെയ്തത് psycho ഡീമസ് ആണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പോൾ psycho ഡീമസ് ചെയ്യുന്ന കൊലയുടെ രീതി വെച്ച് ഫിലിപ്സിൻ്റെ കൊലപാതകവും അതേപോലെ ഉള്ളതിനാൽ psycho ഡീമസ് തന്നെയായിരിക്കും ഫിലിപ്സിനെയും കൊന്നത് എന്നാണ് ഇവരുടെ ഒരു ഊഹം. രണ്ടര വർഷം മുൻപ് psycho ഡീമസ് യേശു ക്രിസ്തുവിൽ അതിയായ ഭക്തിമൂത്ത് ക്രിസ്തുവിനെ പുനർജീവിപ്പിക്കണം എന്ന് psycho മൈൻഡിൽ പ്ലാൻ ചെയ്ത് ആദ്യം ഒരു തലയ്ക്ക് വേണ്ടി ഫിലിപ്സിനെ കൊലപ്പെടുത്തി തല എടുത്തോണ്ട് പോയി. പിന്നീട് ബാക്കി ശരീരഭാഗത്തിനായി എന്തേ അടുത്തടുത്തായി ഓരോരുത്തരെയും കൊലപ്പെടുത്താത്തത് എന്ന് വെച്ചാൽ അതിനും ഒരു കാരണം ഉണ്ട്. ആളൊരു psycho ആണല്ലോ. അതിനാൽ പക്ഷിയോടും മൃഗങ്ങളോടും ഒക്കെ കിളിപോയ പോലെ സംസാരിച്ച് ചിരിക്കുന്നത് കണ്ട നാട്ടുകാർ psycho ഡീമസിനെ പിടിച്ച് ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വിടുകയായിരുന്നു. ഇത്രയും നാൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നവൻ മൂന്ന് മാസം മുൻപാണ് മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്നും റിലീസായത്. സോ രണ്ടര വർഷം മുൻപ് പകുതിയിൽ വിടേണ്ടി വന്ന psycho ഡീമസിൻ്റെ പ്ലാൻ ഇപ്പോൾ വീണ്ടും തുടങ്ങുകയായിരുന്നു എന്നൊക്കെ ജോൺ കണ്ടുപിടിച്ച് പറയുകയാണ്. അതിനുശേഷം അടുത്ത പണി psycho ഡീമസ് തയ്യാറാക്കി വെച്ചിരുന്നു. ആരെയോ കൊന്നിട്ടുണ്ട്. അവിടേക്ക് ജോൺ പോയി നോക്കുമ്പോൾ psycho സാധാരണ ഓരോ ബോഡി പാർട്സും ആണല്ലോ കൊണ്ടുപോകാറ്. ഇത്തവണ ശരീരം മൊത്തത്തിൽ psycho ഡീമസ് കൊണ്ടുപോയി. അങ്ങനെ ജോൺ കരുതിയതുപോലെ ആറ് വെള്ളിയാഴ്ച കൊണ്ട് ആറ് കൊലപാതകം psycho ഡീമസ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ടും ഇതുവരെയായിട്ടും കില്ലറിനെ പിടികൂടാനായിട്ടില്ല. എങ്ങനെയാണ് സൈക്കോയെ പിടികൂടുന്നത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ഒരു പത്രത്തിൽ psycho കില്ലർ ഇതുവരെ ചെയ്ത കൊലപാതകങ്ങളെക്കുറിച്ചും കൊല ചെയ്ത സ്ഥലത്തെ ഫോട്ടോ അടക്കം ആർട്ടിക്കിളായിട്ട് വന്നിട്ടുണ്ട്. അത് വായിച്ചപ്പോഴാണ് psycho ഡീമസിനെ പിടികൂടാനുള്ള ഒരു കാര്യം അവിടെ കാണുന്നത്. എന്തെന്നാൽ ആർട്ടിക്കിലുള്ള കൊല നടന്ന ബിൽഡിങ്ങിന്റെ ഫോട്ടോയിൽ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. കൊല നടന്ന ശേഷം ഡെഡ് ബോഡി എടുത്ത ശേഷം ബിൽഡിങ്ങിന്റെ ഡോറും ജനാലയും എല്ലാം പൂട്ടി പോലീസുകാർ ആ സ്ഥലത്തേക്ക് സീൽ വച്ചിരുന്നു. ഇപ്പോൾ ന്യൂസ് റിപ്പോർട്ടർ ഫോട്ടോ എടുത്തത് ദൂരെ നിന്നുമാണ്. കാരണം സീൽ ചെയ്തതിനാൽ ദൂരെ നിന്ന് മാത്രമേ എടുക്കാൻ കഴിയുകയുള്ളൂ. അടുത്തു പോയി എടുക്കാൻ പെർമിഷൻ ഇല്ല. അങ്ങനെയാണെങ്കിൽ പോലീസ് അടച്ചിട്ട ബിൽഡിങ്ങിന്റെ ഡോർ എങ്ങനെയാണ് ഓപ്പൺ ആയത്? അതായത് psycho ഡീമസ് അവിടെയായിരിക്കും ഒളിഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ബിൽഡിങ്ങിലേക്ക് പോയി തിരയാൻ തുടങ്ങി. psycho ഈ ബിൽഡിംഗ് തിരഞ്ഞെടുക്കാൻ കാരണം ഒരിക്കൽ പോലീസ് വന്ന് സീൽ ചെയ്തു പോയ ബിൽഡിംഗ് അല്ലേ, വീണ്ടും പോലീസ് ബിൽഡിങ്ങിലേക്ക് വരില്ല എന്ന് psycho ചിന്തിച്ചു കാണും. എന്താ കുരുട്ടുബുദ്ധി അല്ലേ? അങ്ങനെ അകത്ത് കയറി പരിശോധിക്കുമ്പോൾ ആ ഒരു കൊടൂര കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടുകയാണ്. നോക്കിയാൽ കുരിശിൽ ഒരാളെ തൂക്കി നിർത്തിയിട്ടുണ്ട്. എന്നാൽ അത് ഒരാളല്ല, പലരെയും കൊലപ്പെടുത്തി ഓരോരുത്തരുടെയും ഓരോ അവയവവും കൂട്ടിക്കെട്ടിവച്ച് യേശുവിനെ കുരിശിലാക്കിയതുപോലെ റീക്രിയേറ്റ് ചെയ്തതായിരുന്നു. ആ കൊടൂര കാഴ്ച കണ്ട് അവിടെ മൊത്തം തിരയുമ്പോൾ യേശുവിൻ്റെ ഫോട്ടോസും ബൈബിളും അങ്ങനെ എല്ലാം അവിടെയുണ്ട്. അതൊക്കെ നോക്കി നിൽക്കെ അവിടെ മറ്റൊരു കാര്യം കൂടി കാണുകയാണ്. നെഞ്ച് കീറി വിടർത്തി വെക്കുന്ന ഒരു ടൂൾ അവിടെ കാണുകയാണ്. psycho ഡീമസ് യേശുവിനെ മൊത്തത്തിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചതാണ്. അതും ചെയ്തു. എന്നാൽ ജീവൻ വെക്കണ്ടേ? ജീവൻ വെക്കണമെങ്കിൽ അതിന് ഹൃദയം എന്നൊരു അവയവം കൂടി വേണ്ടേ? ഇന്ന് രാത്രിയാണ് യേശു ക്രിസ്തു ജനിച്ചത്.
സോ ഇന്ന് രാത്രി പിറക്കുന്ന ഏതെങ്കിലും ഒരു കുഞ്ഞിനെ കടത്തിക്കൊണ്ടുവന്ന് കുഞ്ഞിൻ്റെ നെഞ്ച് കീറി മുറിച്ച് ഹൃദയം എടുക്കാനായിരിക്കും പ്ലാൻ എന്ന് ജോൺ മനസ്സിലാക്കുകയാണ്. ഇന്ന് രാത്രി എത്ര പേർ പ്രസവിക്കും, അതിൽ ഏത് കുഞ്ഞിനെ ആയിരിക്കും, എങ്ങനെയാ കണ്ടുപിടിക്കുക എന്ന് ചോദിക്കുമ്പോൾ ജീസസിന് ജന്മം കൊടുത്തത് ആരാ? മേരി മാതാവല്ലേ. സോ മേരി എന്ന പേരിലുള്ള ഏതെങ്കിലും ഒരു പെണ്ണ് പ്രസവിച്ചാൽ ആ കുഞ്ഞിനെയായിരിക്കും psycho തൂക്കുന്നത്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഒരു ഹോസ്പിറ്റലിൽ മേരി എന്ന പേരിലുള്ള ഒരുത്തി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു എന്ന കാര്യം മനസ്സിലാവുകയാണ്. നേരെ ജോണും കൂടെ ഒരു പോലീസുകാരനും ആ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ പ്രസവ വാർഡിൽ നിന്നും ആ കുഞ്ഞിനെ എടുത്ത് psycho ഓടുകയാണ്. അത് കണ്ട് ജോൺ കൂടെയുള്ള പോലീസുകാരനോട് നീ ബാക്കിയുള്ള പോലീസ് ഗ്യാങ്ങിനെ വിളിക്ക്, ഞാൻ സൈക്കോയുടെ പുറകെ പോകാം എന്ന് പറഞ്ഞ് സൈക്കോയുടെ പുറകെ ജോൺ ഓടാൻ തുടങ്ങി. നേരെ ടെറസിൽ എത്തിയപ്പോൾ മഴ, നല്ല കനത്ത മഴ. തന്നെ പിടികൂടും എന്നായപ്പോൾ കുഞ്ഞിനെ ഒരു ദയയും ഇല്ലാതെ നീട്ടിപ്പിടിച്ച് മര്യാദയ്ക്ക് എന്നെ വിട്ടു പോയിക്കോ, തോക്ക് താഴെയിട്, ഇല്ലെങ്കിൽ കുഞ്ഞിനെ താഴേക്കിടും. അത് കേട്ട് ജോൺ, എടാ കാട്ടുബഗട കിളി പോയവനെ, ദൈവത്തെ ഉണ്ടാക്കാൻ വേണ്ടി മനുഷ്യരെയാണോടാ കൊല്ലുന്നത്? നീ ചെയ്യുന്നത് പാപമാണെന്ന് മനസ്സിലാക്ക്, ആ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലടാ. എത്ര പറഞ്ഞിട്ടും അവന് ഒന്നും മനസ്സിലായില്ല. കാരണം അവൻ ഒരു psycho ആണ്. അവൻ ഉദ്ദേശിച്ച കാര്യം മറ്റാരും വേദനിച്ചാലും ഒരു കുഴപ്പവും ഇല്ല, നടത്തിയേ അടങ്ങൂ. അങ്ങനെ ഒരു പിച്ചാത്തിയെടുത്ത് കുഞ്ഞിനെ കുത്താൻ പോകുമ്പോൾ തടുക്കാൻ ശ്രമിച്ച ജോണിന്റെ കയ്യിലേക്ക് ഒരൊറ്റ കുത്ത്. നിലത്ത് വീണ ജോൺ തോക്കെടുത്ത് psycho ഡീമസിന്റെ നെഞ്ചിലേക്ക് രണ്ടെണ്ണം പൊട്ടിച്ചതും കുഞ്ഞ് ജോണിന്റെ കയ്യിൽ കിട്ടുകയും psycho ഡീമസിന്റെ കഥ കഴിഞ്ഞു. അങ്ങനെ psycho ഡീമസിനെ കൊന്ന് കാലാപുരിക്ക് അയച്ച് ജോൺ കുഞ്ഞുമായി രക്ഷപ്പെട്ടു പോകുമ്പോൾ തന്റെ ഭർത്താവിന് ആപത്താണെന്നറിഞ്ഞ് ഓടിയെത്തിയ സാറ ജോണിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് സ്നേഹപ്രകടനം ഒക്കെ നടത്തിയ ശേഷം ജോൺ ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചതല്ലേ, ആ കുഞ്ഞിന്റെ മാതാപിതാക്കൾ ഒരു യേശുവിന്റെ കുരിശുമാല ഗിഫ്റ്റായിട്ട് ജോണിന് കൊടുക്കുകയാണ്. അതിനുശേഷം തന്റെ വെട്ടുകൊണ്ട ഒരു അസിസ്റ്റന്റ് ഉണ്ടല്ലോ, അവനെ പോയി മീറ്റ് ചെയ്യുകയാണ്. ഒരു കാല് മുറിച്ച് മാറ്റിയെങ്കിലും പ്ലാസ്റ്റിക് കാല് ഫിറ്റ് ചെയ്ത് ഞാൻ വീണ്ടും പോലീസ് ഗ്യാങ്ങിലേക്ക് ജോയിൻ ചെയ്യാം, എനിക്ക് എല്ലാറ്റിനും പറ്റും എന്ന് അസിസ്റ്റന്റ് പറയുമ്പോൾ പിന്നല്ലാതെ നിന്നെ കൊണ്ട് പറ്റും, നീ ഒരു കില്ലാടിയാണ് എന്ന് പറഞ്ഞ് അസിസ്റ്റന്റിനെ ജോൺ മോട്ടിവേറ്റ് ചെയ്ത് രണ്ടുപേരും ബക്ക ബക്കാന്ന് ചിരിക്കുന്നിടത്ത് നിന്നും ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.